ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നമ്മൾ നോക്കുന്നത് LGS പോലുള്ള പരീക്ഷകൾക്ക് ആവശ്യമായുള്ള കോച്ചിങ് ആണ്. ഇത് മുൻവർഷ ചോദ്യങ്ങളാണ്. 2003 മുതൽ 2024 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു സീരീസിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ഈ ഒരു വീഡിയോ നമുക്ക് 101 മുതൽ 200 വരെയുള്ള ചോദ്യങ്ങൾ നോക്കാം. പുതുതായി പഠിച്ചു തുടങ്ങുന്നവർക്ക് ഒരു മികച്ച അടിത്തറ ഉണ്ടാക്കാൻ വേണ്ടി മുൻവർഷ ചോദ്യങ്ങൾ സഹായിക്കും. അപ്പോൾ നമുക്ക് ഇതിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ഇതിൻ്റെ ആദ്യത്തെ പാർട്ട് കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്ലേലിസ്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. ഇതിൻ്റെ മോക്ക് ടെസ്റ്റ് കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കുരുക്ഷേത്ര, പാനിപ്പട്ട് ഇവ ഏത് സംസ്ഥാനത്താണ്? ഹരിയാന. ലുംബിനി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നേപ്പാൾ. തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിച്ച ക്ലാസിക്കൽ നൃത്തരൂപം? ഭരതനാട്യം. ഏഷ്യൻ ഗെയിംസ് നടത്താൻ മുൻകൈയെടുത്തത് ആര്? ജവഹർലാൽ നെഹ്റു. പഞ്ചാബിലെ നാടോടി നൃത്തം? ബംഗ്ര. മീരാബൻ ആരുടെ അനുയായിയായിരുന്നു? മഹാത്മാഗാന്ധി. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ നൈറ്റിംഗേൾ എന്നറിയപ്പെടുന്നത്? സരോജിനി നായിഡു. ലോകത്തെ ഇംഗ്ലീഷ് എഴുത്തുകാരിൽ 20-ാം സ്ഥാനം ലഭിച്ച ഇന്ത്യക്കാരിയായ എഴുത്തുകാരി? അരുന്ധതി റോയ്. ബലൂൺ പറപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഗ്യാസ്? ഹൈഡ്രജൻ. കേരള സംസ്ഥാന നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ ഇപ്പോഴത്തെ ചിറ്റയം ഗോപകുമാറാണ്. ഏറ്റവും കൂടുതൽ കാലം എം വിജയകുമാർ, കൂടുതൽ തവണ വക്കം പുരുഷോത്തമൻ. ഇറാഖ് അധിനിവേശത്തിൽ തകർക്കപ്പെട്ടത് ഏത് പ്രാചീന സംസ്കാരത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്? മെസൊപ്പൊട്ടേമിയൻ. മൊത്തം ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനം വനഭൂമിയാണ് കേരളത്തിൽ? 29.65%. ഏറ്റവുമധികം കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? കർണാടക. ഗ്രാൻഡ് സ്ലാം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Lawn tennis. Asian games നടക്കുന്ന സ്ഥലം? 2022-ൽ ചൈന, 2026-ൽ ജപ്പാനിൽ. ഏത് ഭരണാധികാരിയുടെ കാലത്താണ് തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയത്? റാണി ഗൗരി ലക്ഷ്മിബായ്. രാജ്യസഭയുടെ അധ്യക്ഷനാര്? ഉപരാഷ്ട്രപതി. ഇന്ത്യൻ ഭരണഘടനയുടെ 8-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഷകളുടെ എണ്ണം?
22. ദേശീയഗാനം പാടുന്നതിന് വേണ്ട അംഗീകൃത സമയം 52 സെക്കൻഡ്. ഫ്ലാഗ് കോഡ് അനുസരിച്ച് ഫ്ലാഗ് കോഡ് അനുസരിച്ച് ഇന്ത്യയുടെ ദേശീയ പതാകയുടെ ഏറ്റവും കുറഞ്ഞ സൈസ് 6 × 4 ഇഞ്ച്. കാളിദാസന്റെ കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നത് AD 380 മുതൽ 413 വരെ. ഇന്ത്യയിൽ സതി നിർത്തലാക്കിയ വർഷം 1829. ഫാഹിയൻ ഇന്ത്യയിൽ വന്നത് ആരുടെ ഭരണകാലത്ത്? ചന്ദ്രഗുപ്ത വിക്രമാദിത്യന്റെ. കേരളത്തിലെ നദികളുടെ എണ്ണം 44. വടക്ക് കിഴക്കൻ മൺസൂണിന്റെ മറ്റൊരു പേര് തുലാവർഷം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ. ഛത്തീസ്ഗഡ് ഏത് സംസ്ഥാനത്തു നിന്നാണ് രൂപം കൊണ്ടത്? മധ്യപ്രദേശ്. ലോകസഭയിൽ മന്ത്രിമാരും അംഗങ്ങളും പ്രസംഗിക്കുമ്പോൾ സർ എന്ന് അഭിസംബോധന ചെയ്യുന്നത് ആരെയാണ്? സ്പീക്കർ. കേരളത്തിലാദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്ന ദിവസം 2003 മെയ് 13. ന്യൂമിസ്മാറ്റിക്സ് എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? നാണയം. യൂജെനറ്റിക്സ് എന്തിനെക്കുറിച്ചുള്ള പഠനം നടത്തുന്ന ശാസ്ത്രവിഭാഗം? ജനിതകഘടനയിൽ മാറ്റം വരുത്തി കൂടുതൽ മെച്ചപ്പെട്ട മനുഷ്യരെ സൃഷ്ടിക്കുക. അനാട്ടമി എന്ന ശാസ്ത്രശാഖ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജീവികളുടെയും സസ്യങ്ങളുടെയും ശാരീരിക ഘടന. സാർസ് രോഗത്തിന് കാരണം വൈറസ്. ഭക്ഷണത്തിലെ പഞ്ചസാരയെ ഗ്ലൂക്കോസാക്കി മാറ്റുന്ന ഹോർമോൺ ഇൻസുലിൻ. ഭൂമിയെയും അതിലെ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്ന അന്തരീക്ഷ കവചമാണ് ഓസോൺ പാളി. 2003 മെയ് 9-ന് ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച മിസൈൽ അസ്ത്ര. 2003 മെയ് 8-ന് ഉപഗ്രഹ വിക്ഷേപണത്തിന് ഇന്ത്യ ഉപയോഗിച്ചത് എന്ത്? GSLV D2. എന്തിൻ്റെ ചുരുക്കപ്പേരാണ് GIM? Global investors meet. Bekal കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡ്. അഷ്ടാംഗ ഹൃദയം എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് വാഗ്ഭടൻ. അലിഗർ മുസ്ലിം സർവകലാശാല സ്ഥാപിച്ച വ്യക്തി സർ സയ്യിദ് അഹമ്മദ് ഖാൻ. പാട്ടബാക്കി എന്ന നാടകത്തിൻ്റെ രചയിതാവ് കെ ദാമോദരൻ. അമിത മദ്യപാനം മൂലം പ്രവർത്തനക്ഷമമല്ലാതെ ആകുന്ന അവയവം കരൾ. അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ വൈറ്റമിൻ വൈറ്റമിൻ ഡി. MG സർവകലാശാലയുടെ ചാൻസലർ ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ. ഗവർണർമാരായിരിക്കും MG സർവകലാശാലയുടെ ചാൻസലർ. പ്രോ ചാൻസലർ വിദ്യാഭ്യാസ മന്ത്രിയും ആയിരിക്കും. കാർഷിക സർവകലാശാലയുടെ ചാൻസലർ കൃഷിമന്ത്രിയായിരിക്കും.
വെനീസ് ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും നല്ല ചിത്രത്തിനുള്ള ഗോൾഡൻ ലയൺ അവാർഡ് നേടിയ മൺസൂൺ വെഡ്ഡിംഗ് എന്ന ചിത്രത്തിൻ്റെ സംവിധായിക മീര നായർ. നെഹ്റു സാക്ഷരതാ അവാർഡ് നേടിയ ആദ്യ വനിത മദർ തെരേസ. വീർഭൂമി ആരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്? രാജീവ് ഗാന്ധി. ഗംഗൈക്കൊണ്ട ചോളൻ എന്ന പേര് സ്വീകരിച്ച രാജാവ് രാജേന്ദ്ര ചോളൻ. സിന്ധു നദിയുടെ സംസ്കാരം വ്യാപിച്ചിരിക്കുന്ന ഒരു സ്ഥലം ലോത്തൽ. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വ്യക്തി മാഡം ബ്ലാവസ്കി. ഭൂമിയുടെ ഏകദേശ ശരാശരി താപനില 16 ഡിഗ്രി സെന്റിഗ്രേഡ്. ലോകത്ത് രണ്ടാമതായി ആറ്റം ബോംബ് വർഷിക്കപ്പെട്ട സ്ഥലം നാഗസാക്കി. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. മനുഷ്യന്റെ അസ്ഥികൂട്ടത്തിൽ ആകെ എത്ര അസ്ഥികളുണ്ട്? 206. ഇന്ത്യയിൽ കടൽ മാർഗം വന്ന ആദ്യത്തെ വിദേശികൾ പോർച്ചുഗീസുകാർ. ഹൈന്ദവ ധർമ്മോദ്ധാരകൻ എന്ന പേര് സ്വീകരിച്ച ഭരണാധികാരി ഛത്രപതി ശിവജി. ചേരിചേരാ രാജ്യങ്ങളുടെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം ബെൽഗ്രഡ്. ഏറ്റവും കൂടുതൽ പ്രകാശമാനമായ ഗ്രഹം ശുക്രൻ. പാഴ്സികളുടെ പുണ്യഗ്രന്ഥം സെൻഡവസ്ത. മനുഷ്യശരീരത്തിലെ വെള്ളത്തിൻ്റെ അളവ് 40 ലിറ്റർ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരി സമുദ്രഗുപ്തൻ. ജീവജാലങ്ങൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതപ്പെടുന്ന ഗ്രഹം ചൊവ്വ. AD 1741 Marthanda Varma Colachel യുദ്ധത്തിൽ തോൽപ്പിച്ച വിദേശ ശക്തികൾ ഡച്ചുകാർ. AD 750-നും 1000-നും ഇടയിൽ വടക്കേ ഇന്ത്യയിലെ പാല സാമ്രാജ്യം നിലനിന്നിരുന്ന ഇന്നത്തെ സംസ്ഥാനം പശ്ചിമബംഗാൾ. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായ നൗറു ദ്വീപ് സ്ഥിതി ചെയ്യുന്ന സമുദ്രം ശാന്തസമുദ്രം. ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ഇന്ത്യ. സഹ്യാദ്രി എന്നറിയപ്പെടുന്ന പർവ്വതനിരകൾ പശ്ചിമഘട്ടം. 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി 93-ാം ഭേദഗതി. കേരളത്തിലെ വനഗവേഷണ കേന്ദ്രം പീച്ചി. കേന്ദ്രഭരണ പ്രദേശത്തിലെ മുഖ്യ ഭരണാധികാരി ലഫ്റ്റനന്റ് ഗവർണർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം മുംബൈ. ആയുർവേദത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ള വേദം അഥർവവേദം. ജീവിതപാത എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ചെറുകാട്. ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം അരുവിപ്പുറം.
അശോകൻ ജനിച്ച രാജവംശം മൗര്യ രാജവംശം. കേരള പാണിനി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ AR Raja Raja Varma. മഹാഭാരതത്തിലെ പർവങ്ങൾ 18. 100 മീറ്റർ ഓട്ടത്തിൽ ചാമ്പ്യൻ മൗണ്ട് ഗോമറിയുടെ ജന്മനാട് അമേരിക്ക. പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കുന്നതിന് മുമ്പ് പ്രധാനമന്ത്രിയായ വ്യക്തി HD Deve Gowda. ത്രിരത്നങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്ന മതം ജൈനമതം. ഉള്ളിൽ കഴിക്കാനുള്ള polio vaccine, oral polio vaccine കണ്ടുപിടിച്ച വ്യക്തി ആൽബർട്ട് സാബിൻ. ഇന്ത്യയിൽ മുസ്ലിം ഭരണം സ്ഥാപിക്കുന്നതിന് മുമ്പ് ഭരിച്ചുകൊണ്ടിരുന്ന അവസാനത്തെ ഹിന്ദു രാജാവ് പൃഥ്വിരാജ് ചൗഹാൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? JB Kripalani. Swapnavasavadatta, Dutavakya എന്നിവയുടെ കർത്താവ് ബാസൻ. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള രാജ്യം ഇന്തോനേഷ്യ. ആഗ്ര പട്ടണത്തിൻ്റെ നിർമ്മാതാവ് ആര്? സിക്കന്ദർ ലോധി. ഇന്ത്യയിലെ ഒന്നാമത്തെ വൈസ്രോയി ലോർഡ് കാനിങ്. ഏറ്റവും അവസാനം സ്വതന്ത്ര ഇന്ത്യയുമായി കൂട്ടിച്ചേർക്കപ്പെട്ട വിദേശ കോളനി ഗോവ. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ചത് എന്ത് പരാജയത്തിന് ശേഷം ആയിരുന്നു? Cripps mission. ഇന്ത്യയും പാകിസ്ഥാനുമായി താഷ്കന്റ് കരാർ ഒപ്പിട്ടത് ഏതു വർഷം? 1966. ശ്രീശങ്കരനാൽ സ്ഥാപിക്കപ്പെട്ട സന്യാസിമഠം ഏത്? പടിഞ്ഞാറ് ഭാഗത്ത് ദ്വാരക ഗുജറാത്തിലാണ്. തെക്ക് ഭാഗത്ത് കർണാടകയിലെ ശൃംഗേരി മഠം, വടക്ക് ഭാഗത്ത് ഉത്തരാഖണ്ഡിലെ ബദ്രീനാഥ്, കിഴക്ക് ഭാഗത്ത് ഒറീസയിലെ പുരി. ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് ലാൽ ബഹദൂർ ശാസ്ത്രി. ബൈസൈക്കിൾ ആദ്യമായി ഇന്ത്യയിൽ വന്ന വർഷം 1890. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയായ വ്യക്തി നീലം സഞ്ജീവ റെഡ്ഡി. ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള മഹാത്മാഗാന്ധിയുടെ പ്രവേശനം ഏതിൽ കൂടിയായിരുന്നു? റൗലറ്റ് സത്യാഗ്രഹം. താജ്മഹൽ ഏത് നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു? യമുന. ഇന്ത്യയിലെ 14 ബാങ്കുകൾ ആദ്യമായി ദേശസാൽക്കരിച്ചത് 1969. Guinness Book of World Records പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽദായകൻ ഇന്ത്യൻ റെയിൽവേ. ചോദ്യങ്ങൾ മറന്നു പോകാതിരിക്കാൻ ഇതിൻ്റെ മോക്ക് ടെസ്റ്റ് കൂടി ചെയ്ത് നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.